ഇത് ബൈക്ക് ഉണ്ടാക്കിയ സയൻസ് ഇതോടെ വെച്ചു. ഉണ്ടാക്കിയ ഒരാൾ വേണമെന്നല്ലേ പറഞ്ഞേ? ദേ ഉണ്ടാക്കിയ ദൈവം. ഈ ദൈവത്തിന് ആരുണ്ടാക്കിയ?
അത് പിതാവ്.
പിതാവിനെ ആരുണ്ടാക്കി? ശിവൻ. ശിവനോ? ശിവൻ ആരുണ്ടാക്കി? പേരില്ലേ? ഏതെങ്കിലും ഒരു ദൈവല്ലേ?
ആക്ച്വലി കുറെ നിരീശ്വരവാദികൾ എടുക്കുന്ന കാര്യം, അഥവാ ഏഹ് ഈ പ്രപഞ്ചത്തിലെല്ലാം പിന്നിലേക്ക് ഇങ്ങനെ കാരണങ്ങൾ, കോസൽ ചെയിൻസ് ഇങ്ങനെ പിന്നിലേക്ക് പോകണം. അപ്പൊ നമ്മളെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഉണ്ടായത് എന്തുകൊണ്ട്, എങ്ങനെയാണ്? ഏഹ് എന്റെ ഉമ്മയും ഉപ്പയും കാരണമാണ്, അവർ അവരുടെ പിന്നിലുള്ള അവരുടെ ഉമ്മയും ഉപ്പയും കാരണമാണ്. അങ്ങനെ ആ കോസൽ ചെയിൻ ഇങ്ങനെ പിന്നിലേക്ക് പോകും. അതിങ്ങനെ അവസാനം ചെന്നിട്ട് ഏകകോശ ജീവിയിൽ നിൽക്കും. ഏകകോശ ജീവി പിന്നിലേക്ക് പോയിട്ട് വെള്ളത്തിൽ നിൽക്കും, വെള്ള ഭൂമി, അങ്ങനെ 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 പിന്നിലേക്ക് ഭൂമിയിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ പിന്നിലേക്ക് ഇങ്ങനെ പോകും. അതാണ് അവർ പറയുന്നത്. അത് വെച്ചിട്ട് എങ്ങനെ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക ഈ, ഈ പ്രപഞ്ചത്തെ? അങ്ങനെ പറയുന്ന ആൾക്കാരാണ്. ആ ലാസ്റ്റ് പറഞ്ഞ ആർഗ്യുമെന്റ് ആണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോ ഒരു ഒരു എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു ഒരു സാധനം, ഈ കല്ല്, ഇതിന് ഇതുണ്ടാക്കി, ഇതിനാരാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇതുണ്ടാക്കി, ഇതിനാരാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇതുണ്ടാക്കി. ഇപ്പൊ നിരീശ്വരവാദികളുടെ ഏഹ്, ബോധ്യ വീക്ഷണ ലോകവീക്ഷണ പ്രകാരം അവിടെ ഒരു ദൈവമല്ല. അപ്പൊ ഈ സാധനം എന്ത് ചെയ്യും? ഇതിങ്ങനെ പിന്നിലേക്ക് അറ്റമില്ലാതെ പോകും, ഇൻഫൈനൈറ്റ് ആയി അനന്തമായിട്ട് പിന്നിലേക്ക് പോകും. ഇതിനതുണ്ടാക്കി, അതിനെ ഇതുണ്ടാക്കി, അതിനതുണ്ടായിട്ട് പിന്നിലേക്ക് പോകും. അനന്തമായിട്ട് പിന്നിലേക്ക് പോകുന്നത് പോസിബിൾ ആണോ അല്ലയോ? ഞാനൊരു എക്സാമ്പിൾ പറയാം. ആ ചോദ്യം നിങ്ങൾ മനസ്സിൽ വേണം. ഇപ്പോ ഇത് ഇതുണ്ടാക്കി ഇതുണ്ടാക്കി എന്നുള്ള ആ ഒരു ആർഗ്യുമെന്റ് എടുക്കുകയാണെങ്കിൽ ഈ സാധനം ഉണ്ടായത് ലാസ്റ്റ് ആണോ ആദ്യമാണോ? നേരെ ആലോചിക്കുക. ഈ സാധനം ഉണ്ടായത് അവസാനമാണോ ആദ്യമാണോ? അവസാനമാണ് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താ, നമ്മൾ ഇതിന്റെ ചെയിൻ ഇങ്ങനെ പിന്നിലേക്ക് പോകുകയാണെങ്കിൽ ഇത് ഇതിനെ ഉണ്ടാക്കി കഴിഞ്ഞ് ആണ് ഇതിന് ഇതിനുണ്ടാക്കാൻ പറ്റുക, എന്നിട്ടാണ് ഇതിന് ഇതിനുണ്ടാക്കാൻ പറ്റുക, അത് കഴിഞ്ഞിട്ടാണ് ഇതിന് ഇതിനുണ്ടാക്കാൻ പറ്റുക, എന്നിട്ടാണ് ഇതിന് ഇതിനുണ്ടാക്കാൻ പറ്റുക. That means ഇത് ഉണ്ടാകുന്നത് ലാസ്റ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് ലാസ്റ്റ് ആണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനർത്ഥം എന്താ? ഇതിന് മുന്നേ ഉണ്ടാകുന്ന കാര്യങ്ങൾ മുഴുവൻ, അഥവാ ഈ ചെയിൻ മുഴുവൻ തീരണം, അവസാനിക്കണം, എന്നാലേ ഇതിനുണ്ടാകാൻ പറ്റുള്ളൂ. ലാസ്റ്റ് ആണ് ഇത് ഉണ്ടാകുന്നത്. ഈ ചെയിൻ മൊത്തം അവസാനിച്ചാലേ ഇതിനുണ്ടാകാൻ പറ്റുള്ളൂ. ഭൗതികവാദികളുടെ വീക്ഷണ പ്രകാരം ദൈവമില്ലാത്തതുകൊണ്ട് ഈ ചെയിൻ ഇങ്ങനെ പിന്നിലേക്ക് ഇൻഫൈനൈറ്റ് ആയി അനന്തമായിട്ട് പോവാന്നാ പറയുന്നത്. അനന്തമായിട്ട് പോവുകയാണെങ്കിൽ ഈ സാധനം അവസാനിക്കും. ഇതിന്റെ പിന്നിലേക്ക് അനന്തമായി പോകുന്നുണ്ടെങ്കിൽ ഇൻഫിനിറ്റി അവസാനിക്കുമല്ലോ. അനന്തം എന്ന് പറഞ്ഞാൽ അറ്റമില്ലാത്തതാണ്. അറ്റമില്ലാത്തതിന് അറ്റമില്ല, അവസാനമല്ല. അപ്പൊ ഇത് അവസാനിക്കൂല, ഈ സാധനം ഉണ്ടാവൂല. കാരണം അവസാനിച്ചു കഴിഞ്ഞാൽ ഇതിനുണ്ടാകാൻ പറ്റും. ഇതുണ്ട് നമുക്കറിയാം, ഈ യൂണിവേഴ്സ് ഉണ്ട് നമുക്കറിയാം, നമ്മളുണ്ട് നമുക്കറിയാം. ഇതുണ്ട് എന്ന് അറിയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള ഈ ചെയിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് അറ്റമില്ലാത്തതല്ല, ഇതിന് അറ്റമുണ്ട്. ഈ ചെയിന് കഴിഞ്ഞത് കൊണ്ടാണ് ഈ സാധനം ഉണ്ടായത്. ഇതിന് അറ്റമുണ്ട്, ഇത് അനന്തമല്ല, അറ്റമുള്ളതാണ്. ഇതിങ്ങനെ പിന്നിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അത് അറ്റമില്ലാതെ അങ്ങനെ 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 പോരില്ല നമുക്കറിയാം. ഇതിന്റെ അറ്റമുണ്ടെന്ന് പറഞ്ഞു. ഫോർ സപ്പോസ് അറ്റമായിട്ട് ഇതിനെടുക്കാം, അറ്റമായിട്ട് ഇതിനെടുക്കുക. വെറും ഇമാജിനേഷൻ ആണ്, എക്സാമ്പിൾ പറയാൻ വേണ്ടി പറയട്ടോ. ഈ അറ്റത്തെ നമുക്ക് ജി എന്ന് വിളിക്കാം.
കാരണം ഈ അറ്റമുണ്ടെങ്കിലേ ഈ പ്രപഞ്ചം ഉണ്ടാവുള്ളൂ. നമ്മൾ പറഞ്ഞ ഫസ്റ്റ് എക്സിസ്റ്റൻസ് നമ്മൾ ഏതിന്നാണ് തുടങ്ങിയത്, അത് ഉണ്ടാവണമെങ്കിൽ ഈ ചെയിനൊരു അറ്റം വേണം. കാരണം അത് കഴിഞ്ഞാലേ അതിനുണ്ടാകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ അറ്റത്തെ ജി ആയി എടുക്കുക. അപ്പൊ ജി ആയി എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ ഉണ്ടാവുന്നതാണ്. ഇങ്ങനെ സിമ്പിളി നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ജിയിലേക്ക് എത്തി വിചാരിച്ചു. ആ ജിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ജിക്ക് ഉണ്ടാവേണ്ട ക്വാളിറ്റികൾ എടുത്തു കേട്ടോ. ആ ജിക്ക് എന്തൊക്കെ ക്വാളിറ്റികൾ വേണം? ഈ ജിക്ക് പിന്നിൽ ആരും ഉണ്ടാവാൻ പാടില്ല. കാരണം ജിക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ ചെയിന് പിന്നെ ഇങ്ങനെ പിന്നിലേക്ക് പോകും. ഈ ചെയിന് പിന്നിലേക്ക് പോയാൽ നമുക്ക് ഈ എക്സ്പ്ലനേഷൻ പ്രകാരം ഈ പ്രപഞ്ചത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പ്രപഞ്ചത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണമെങ്കിൽ ഇതിന് അവസാനം വേണം. ആ അവസാനത്തെയാണ് നമ്മൾ ജി എന്ന് പറഞ്ഞത്. അപ്പൊ അതിന് പിന്നിൽ ഒരു സാധനം ഉണ്ടാവാൻ പാടില്ല. That mean ഇത് ഉണ്ടാവാത്തതാണ്, ഇത് തുടക്കമില്ലാത്തതാണ്, ഇതിന് പിന്നിലൊരു എക്സ്പ്ലനേഷൻ വേണ്ടാത്തതാണ്. തുടക്കമില്ല, പിന്നിലൊരു എക്സ്പ്ലനേഷൻ വേണ്ട, ഇത് ഇത് ഇറ്റ്സെൽഫ് സ്വയം നിലനിൽക്കുന്നതാണ്. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജീനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതാ ഈ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അതായത് എല്ലാത്തിനും ആശ്രയിക്കാൻ പറ്റുന്നതായിരിക്കണം ജി. മാത്രല്ല ജി ഒന്നിനെയും ആശ്രയിക്കും ചെയ്യരുത്. നേരത്തെ പറഞ്ഞ ജി ഒറ്റയ്ക്ക് നിലനിൽക്കുന്നതായിരിക്കണം, ജി സെൽഫ് സഫിഷ്യന്റ് ആയിരിക്കണം. മറ്റൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ജിക്ക് ഇത്രയും കാര്യങ്ങളെ, ഈ ചെയിനിലുള്ള എല്ലാ കാര്യത്തിനെയും ഉണ്ടാക്കാനുള്ള, അതിനെ നിലനിർത്താനുള്ള, അതൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിലനിർത്തുന്നത്. അതിനൊക്കെയുള്ള പവർ വേണം. അതായത് പവർഫുൾ ആയിരിക്കണം. ഈ ക്വാളിറ്റീസ് ഒക്കെ പവർഫുൾ ആയിരിക്കണം, ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, മറ്റുള്ളവർക്ക് ഇതിനെ ആശ്രയിക്കാൻ പറ്റണം, തുടക്കമില്ല, അവസാനമില്ല, പിന്നിൽ എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല, ഒറ്റക്ക് നിലനിൽക്കുന്നതാണ്. ഈ ജിയുടെ പ്രത്യേകതകൾ തന്നെയാണ് ഗോഡിന്റെ പ്രത്യേകതകളായി, ദൈവത്തിന്റെ പ്രത്യേകതകളായി മതം പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രപഞ്ചത്തിനെ എങ്ങനെ പഠിക്കാൻ ശ്രമിച്ചാലും, എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചാലും മതം പറയുന്ന ദൈവത്തിന്റെ പ്രത്യേകതയുള്ള അസ്തിത്വത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. എങ്ങനെ പഠിക്കാൻ ശ്രമിച്ചാലും അവസാനം ആ അസ്തിത്വത്തിലേക്ക് നമ്മൾ പോയി എത്തും. നിങ്ങളിപ്പോ കൗണ്ടറായി പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, ദൈവത്തെ ആരുണ്ടാക്കി എന്നുള്ളത്, ആ ചോദ്യം തന്നെ അവസാനം എത്തിക്കുന്നത് ദൈവത്തിലേക്കാണ്. ആ ദൈവത്തിന്റെ പിന്നിൽ ആരാണെന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. കാരണം പിന്നിൽ ആരും ആവശ്യമില്ലാത്തവനിൽ പോയിട്ടാണ് നിൽക്കുന്നത്, എക്സ്പ്ലനേഷൻ ആവശ്യമില്ലാത്തവനിൽ പോയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു ഒരു അസ്തിത്വത്തിൽ പോയി നിൽക്കുന്നു. പിന്നെ അവൻ ഉണ്ടാക്കിയത് ആരാണെന്ന് ചോദ്യത്തിന്റെ പ്രസക്തി ഇല്ലല്ലോ. കാരണം എക്സ്പ്ലനേഷൻ ആവശ്യമില്ലാത്ത, തുടക്കമില്ലാത്ത, സ്റ്റാർട്ടിംഗ് ഇല്ലാത്ത, ആരും ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു എക്സിസ്റ്റൻസിനെ ആരാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അത് വളരെ ഇൻവാലിഡ് ആയ ചോദ്യമാണ്, അപ്രസക്തമായ ചോദ്യമാണ്. ആ അസ്തിത്വത്തിലേക്കാണ് അവസാനം ഏത് കൗണ്ടറുകൾ പോലും ഈ പ്രപഞ്ചത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എത്തുക.